നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്കും ഷെയറും ചെയ്യണേ. LBSന്റെ അലോട്ട്മെൻറ്റ് വഴി ഏതൊക്കെ BSc degree കോഴ്സുകൾക്കാണ് ചേരുവാൻ സാധിക്കുന്നത് എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എടുത്ത് പഠിച്ചവർക്കും ബയോളജി ഇല്ലാതെ maths, computer science, statistics, electronics, psychology എന്നീ വിഷയങ്ങൾ എടുത്ത് പഠിച്ചവർക്കും ഏതൊക്കെ കോഴ്സുകൾ അപ്ലൈ ചെയ്യാം, LBS വഴി എത്ര കോഴ്സുകൾ ഉണ്ട്, ഒരാൾക്ക് എത്ര കോഴ്സുകൾക്ക് അപ്ലൈ ചെയ്യാം, അതിനുവേണ്ടി എത്ര ആപ്ലിക്കേഷൻ നൽകണം. 2023-ൽ BSc നേഴ്സിംഗും 12 BSc paramedical കോഴ്സുകളും ഉൾപ്പെടെ 13 കോഴ്സുകളിലേക്കാണ് LBS വഴി അലോട്ട്മെൻറ്റ് നടത്തിയത്. BSc nursing, BSc MLT, BSc perfusion technology, BSc medical radiological technology, BSc optometry, BSc physiotherapy, Bachelor of Audiology and Speech Language Pathology, BSc cardiovascular technology, BSc dialysis technology, BSc occupational therapy, BSc medical imaging technology, BSc radiotherapy technology, BSc neuro technology തുടങ്ങിയ 13 കോഴ്സുകളാണ് LBS വഴി അലോട്ട്മെൻറ്റ് നടത്തിയത്. LBS വഴി അലോട്ട്മെൻറ്റ് നടത്തുന്ന ഡിപ്ലോമ കോഴ്സുകളുമുണ്ട്. BSc നേഴ്സിങ്ങിന് എൻട്രൻസ് എക്സാം ഉണ്ട് എങ്കിൽ അതിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കും BSc നേഴ്സിങ്ങിൻ്റെ അഡ്മിഷൻ 2024-ൽ നടത്തുക. എൻട്രൻസ് എക്സാം ഇല്ല എങ്കിൽ പ്ലസ് ടുവിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കും അഡ്മിഷൻ നടത്തുന്നത്. 2024-ൽ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷമാണ് LBS വഴിയുള്ള നേഴ്സിങ്ങിൻ്റെയും പാരാമെഡിക്കൽ കോഴ്സുകളുടെയും ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ പറയുന്ന 13 കോഴ്സുകൾക്കും വേണ്ടി ഒറ്റ ആപ്ലിക്കേഷൻ മാത്രം നൽകിയാൽ മതി. ഒരാൾക്ക് ഇഷ്ടമുള്ള അത്രയും കോഴ്സുകൾ ഓപ്ഷനായിട്ട് നൽകാൻ സാധിക്കും. 2023-ൽ BSc നേഴ്സിങ്ങിനും BSc paramedical കോഴ്സുകൾക്കും പ്ലസ് ടുവിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയുടെ മാർക്കാണ് പരിഗണിച്ചിരുന്നത്. പാരാമെഡിക്കൽ കോഴ്സായ BASLPക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ പഠിച്ചവർക്കും ബയോളജി ഇല്ലാതെ maths, computer science, statistics, electronics, psychology എന്നിവ പഠിച്ച കുട്ടികൾക്കും അപേക്ഷിക്കാം. BSc നേഴ്സിങ്ങിന് ഗവൺമെൻറ് കോളേജുകളിൽ അഡ്മിഷൻ കിട്ടുന്ന കുട്ടികൾ ഒരു വർഷത്തെ ഇൻറ്റേൺഷിപ്പ് നിർബന്ധമായും ചെയ്യേണ്ടതായിട്ടുണ്ട്. BSc perfusion technology, BSc optometry, BSc cardiovascular technology എന്നിവയ്ക്കും ഒരു വർഷത്തെ ഇൻറ്റേൺഷിപ്പ് ഉണ്ട്. കമ്പൽസറി ആയിട്ടുള്ള ഇൻറ്റേൺഷിപ്പ് അല്ല. www.lbscentre.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെയാണ് ആപ്ലിക്കേഷൻ നൽകേണ്ടത്. LBSൽ കാറ്റഗറി റിസർവേഷൻ വഴി ഫീസ് ആനുകൂല്യങ്ങളും സീറ്റ് റിസർവേഷനുകളും ലഭിക്കുന്നതാണ്. അതുപോലെ physically disabled, ex serviceman, serving defence personnel, sports quota, NCC quota, service quota, state merit ഈ രീതിയിലുള്ള സീറ്റ് റിസർവേഷനുകളുമുണ്ട്. ആപ്ലിക്കേഷൻ നൽകുന്ന സമയത്ത് തന്നെ ഈ റിസർവേഷനുകൾ ലഭിക്കുന്നതിന് വേണ്ടി ഓരോ കാൻഡിഡേറ്റ്സും അത് തെളിയിക്കുന്നതിനുള്ള എല്ലാ രേഖകളും അപ്ലോഡ് ചെയ്ത് കൊടുക്കണം.
ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന non creamy layer certificate, community certificate, minority certificate, income certificate എന്നിവ വാലിഡിറ്റി കഴിയാത്തതായിരിക്കണം. നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റിന്റെ വാലിഡിറ്റി ഒരു വർഷമാണ്. കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിന്റെയും മൈനോറിറ്റി സർട്ടിഫിക്കറ്റിന്റെയും വാലിഡിറ്റി 3 വർഷമാണ്. ഇൻകം സർട്ടിഫിക്കറ്റിന്റെ വാലിഡിറ്റി ഒരു വർഷമാണ്. പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നതിന് ശേഷം കേരളത്തിലെ അഡ്മിഷൻ കാത്തിരിക്കുന്ന കുട്ടികളാണ് എങ്കിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റുകൾ വാലിഡിറ്റി കഴിഞ്ഞതാണോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം വേണം അപ്ലോഡ് ചെയ്ത് കൊടുക്കുവാൻ. വാലിഡിറ്റി കഴിഞ്ഞ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നവർക്ക് ആ റിസർവേഷനുകൾ ലഭിക്കുകയില്ല. BSc നഴ്സിംഗിന് മാത്രമായിരിക്കും എൻട്രൻസ് എക്സാം ഉണ്ടാവുക. BSc paramedical കോഴ്സുകൾക്ക് എൻട്രൻസ് എക്സാം ഉണ്ടാവുകയില്ല. BSc nursing, BSc paramedical കോഴ്സുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഡിപ്ലോമ കോഴ്സിനെ കുറിച്ച് അടുത്ത ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ കമൻറ്റിൽ പറയണേ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.